ഹായ്, അപ്പോൾ നമ്മൾ ഓണം സെലിബ്രേഷനിലേക്കുള്ള ഡ്രസ്സ് എടുക്കാൻ പോവാണ്. സൺഡേ ആയതുകൊണ്ട് ഉച്ച വരെ നമുക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. രണ്ടരയൊക്കെ ആയിട്ടുണ്ടാവും. എന്താ ഐശ്വര്യം, പോയ ഉടനെ നല്ല മഴ ഉണ്ട് കേട്ടോ. ഓട്ടോനെ തട്ടിയിട്ട് നടക്കാനുള്ളൊരു ഗ്യാപ്പ് ഇല്ല. ആദ്യം തന്നെ നമ്മൾ സാരി എടുത്തിട്ടാട്ടോ അവിടുന്ന് എസ് എമ്മിലേക്ക് കയറുന്നത്. അപ്പോൾ കേരള സാരിയാണ് എടുക്കുന്നത്. ഈ പോക്കറ്റ് റോഡിൽ കുറേ കടകളുണ്ട് കേട്ടോ, മുമ്പേ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്നാട്ടോ എടുക്കുന്നത്. അനക്ക് രണ്ട് ദിവസം മുമ്പ് ആളെ അമ്മക്ക് എടുത്തിരുന്നു. നല്ല സാരിയാണ്, അതേപോലെ തന്നെ നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ. ഈ ഷോപ്പിൽ നമ്മൾ കേരള സ്റ്റൈൽ ട്രഡീഷണൽ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. മുണ്ട്, ഷർട്ട്, സാരി, അതുപോലെ ധാവണി, അങ്ങനെയുള്ള ഐറ്റംസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പോയപ്പോൾ ഒരുപാട് കസ്റ്റമർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കേപ്പ് കിട്ടിയപ്പം കയറി കേട്ടോ. അപ്പോൾ ഇതാ കുറേ സാരി അവിടെ നിരത്തിയിട്ടിട്ടുണ്ട്. എല്ലാ മോഡലും ഉണ്ട് കേട്ടോ. ടിഷ്യൂൻ്റെതുണ്ട്, ടിഷ്യൂവിൽ തന്നെ പ്രിൻറ്റ് വരുന്നുണ്ട്, എല്ലാത്ത ടൈപ്പൊക്കെ ഉണ്ട് കേട്ടോ. പല റേറ്റിലും ഉണ്ട്. നല്ല പ്രൈസൊക്കെ നല്ല കുറവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ സാരി നോക്കി. അപ്പോൾ ഇതിൽ കുറേ നല്ല പ്രിൻ്റൊക്കെ വരുന്ന ഒരുപാട് സാരി ഉണ്ട് കേട്ടോ. പക്ഷെ ഇത്ര വർക്കുള്ളൊന്നും നമ്മൾ എടുക്കുന്നില്ല. കാരണം നമ്മൾ സെലിബ്രേഷൻ വരുന്നത് വർക്കിംഗ് ഡേയിൽ തന്നെയാണ് കേട്ടോ. ചെറിയൊരു ടൈമിൻ്റെ ഗ്യാപ്പ് എടുത്തിട്ടാണ് നമ്മൾ പരിപാടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം മെഡിക്കൽ ഫീൽഡല്ലേ, ലീവൊന്നും എടുക്കാൻ കഴിയില്ലല്ലോ, നമുക്ക് സ്ഥാപനത്തിൽ ലീവ് കൊടുക്കാനും പറ്റില്ല. അപ്പോൾ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ പോകാം കേട്ടോ. അപ്പോൾ ഈ ലൈൻ മോഡൽ സാരിയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും പ്രിൻ്റുള്ളതൊന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചു, സിമ്പിളായിട്ടുള്ളത് മതി എന്ന് തന്നെ വിചാരിച്ചത് കേട്ടോ. പിന്നെ കുറേ ചെക്ക്, അങ്ങനെ പുതിയ കുറേ ടൈപ്പ് ഉണ്ട് കേട്ടോ. ഈ ലൈന് മാത്രമല്ല, കള്ളി കള്ളി ബോക്സ് വരുന്നുണ്ട്. ലൈൻ തന്നെ നല്ല കട്ടിയിൽ വരുന്നുണ്ട്, വലിയ കസവിൽ വരുന്നുണ്ട്, പല ടൈപ്പ് സാരി ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാം നോക്കി. ആ ചേട്ടൻ ഇങ്ങനെ ഒരുപാട് പുതിയ മോഡലൊക്കെ ഇട്ട് തരുന്നുണ്ട് കേട്ടോ. സാരിയിൽ ഈ ലൈനൊക്കെ വരുന്നതിനാകെ വരുന്നത് five hundred, six hundred, seven hundred ആ ഒരു റേഞ്ചാട്ടോ. പിന്നെ ടിഷ്യൂൻ്റെതാണ് കുറച്ചുകൂടെ റേറ്റ് ഉള്ളത്. നമ്മളെടുത്തതിനാകെ മുന്നൂറ്റി അറുപത് രൂപ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആ സാരിയൊക്കെ മേടിച്ച് എസ് എമ്മിൻ്റെ ഉള്ളിലേക്ക് പോകാം കേട്ടോ. നല്ല തിരക്കുണ്ട്. സൺഡേ അല്ലേ, സൺഡേ മാർക്കറ്റും ഉണ്ട്. അടുത്ത സൺഡേ ആണെങ്കിൽ ഓണം കൂടിയല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു തിരക്കും കൂടെ ഉണ്ട് കേട്ടോ. എല്ലാ ഷോപ്പും ഫുള്ളാണ് കേട്ടോ. സൺഡേ മാർക്കറ്റിൻ്റെ കാര്യമൊന്നും പറയണ്ട. പിന്നെ തിക്കി തിരഞ്ഞിട്ട് നടക്കാൻ പറ്റുന്നില്ലായിരുന്നു. എങ്ങനെയൊക്കെ ഞങ്ങൾ നടന്നിട്ടോ. അപ്പോൾ ഇത് ഈ മാറാലവടിയാണ് സംഭവം. കുറേ ആൾക്കാർ മാറാലവടി വിൽക്കുന്നുണ്ട്, ബലൂൺ വിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ നടന്നിട്ട് ഈ ചൈന മാർക്കറ്റിൻ്റെ അടുത്തെത്തിട്ടോ. പിന്നെ ഇവിടുന്ന് കുറച്ച് ഫാൻസി ഐറ്റംസ് ഒക്കെ എടുക്കാണ്ട് അനക്കൊക്കെ. അപ്പോൾ നമ്മളങ്ങനെ കയറാമെന്ന് വിചാരിച്ച് നിൽക്കാം കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കയറൽ നടക്കും തോന്നില്ല, നല്ല തിരക്കാണ്. ഇങ്ങനെയൊക്കെ കയറി ഇതിൻ്റെ മേലൊക്കെ ഫുള്ള് പ്രൈസ് ടാഗൊക്കെ ഇട്ടിട്ടുണ്ട്. ഒക്കെ ചെറിയ പൈസേൻ്റെ സാധനം കേട്ടോ. കുറേ ഗിഫ്റ്റ് ഐറ്റംസ് ഉണ്ട്. പിന്നെ അതാ കുറേ ഫാൻസി ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഫാൻസി ടൈപ്പ് ബെൽറ്റുകൾ, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന കാര്യത്തിലാട്ടോ. അപ്പോൾ സൺഡേയും കൂടിയല്ല, നല്ല തിരക്കുണ്ട്. നമ്മൾ അന്വേഷിച്ച് വന്നത് ഈ കമ്മലാട്ടോ. ഇതിനൊക്കെ നൂറ് രൂപ വരുന്നുള്ളൂ. അപ്പോൾ കണ്ടപാടി ഞാൻ വീഡിയോ എടുത്തിട്ടോ. ഒരുപാട് ടൈപ്പ് കമ്മലുണ്ട് കേട്ടോ. കുറേ ജിമിക്കികളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ കമ്മലൊന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ നോക്കി. അങ്ങനെ അനക്കത ഈ സൈഡിൽ നിന്ന് എടുക്കുന്നുണ്ട്. അതൊക്കെ വലിയ ടൈപ്പാണ്. ഇവിടെ ഈ സൈഡിൽ വരുന്ന മൊത്തം കുഞ്ഞു കുഞ്ഞു ടൈപ്പാട്ടോ. കുഞ്ഞു ജിമിക്കി, പല ടൈപ്പ് കമ്മലുണ്ട് ഇവിടെ. ഇതിനൊക്കെ പ്രൈസിന് വ്യത്യാസമുണ്ട് കേട്ടോ. വലുതിനൊക്കെ നൂറ് രൂപയും ചെറുതൊക്കെ അറുപത്, എഴുപത്, അൻപത്, പിന്നെ നല്ല ചെറുത് മുപ്പത് രൂപേൻ്റെ കേട്ടോ. ഒരുപാട് മുപ്പത് രൂപേൻ്റെ കമ്മലുണ്ട്. സ്റ്റെഡൊക്കെ അഞ്ച് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അഞ്ച് പത്ത് രൂപേൻ്റെ കുറേ മുടിക്കിടുന്ന ക്രാബ്, ചെറിയ ബണ്ണ്, അങ്ങനത്തെ കുറേ ടൈപ്പ് ഉണ്ട് കേട്ടോ. പല മുടിക്കിടുന്ന ആക്സസറീസിന് തന്നെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ ചെറിയ പ്രൈസേ വരുന്നുള്ളൂ. പിന്നെ നെറ്റിച്ചുട്ടി, റിംഗ് ടൈപ്പ് കമ്മൽ, ഈ നെറ്റിച്ചുട്ടിക്കൊക്കെ അറുപത് എഴുപത് ആ റേഞ്ചിലാട്ടോ വരുന്നത്.
ഈ സ്റ്റാൻഡിലുള്ളത് മൊത്തം അഞ്ച് രൂപേൻ്റെ കേട്ടോ. അപ്പോൾ അതവിടെ അഞ്ച് രൂപ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നല്ല മോഡലൊക്കെ കേട്ടോ, നല്ല അടിപൊളി കളറൊക്കെ ഉണ്ട്. കുറേ ഉണ്ട് കേട്ടോ, കുറേ മോഡൽസ് ഉണ്ട്. കുറേ എണ്ണം ആൾക്കാർ എടുക്കുമ്പോൾ താഴേക്ക് വീണ് ഡാമേജ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എടുക്കുമ്പോൾ നോക്കി എടുക്കണം. ഒരുപാടെണ്ണം ഉണ്ട് കേട്ടോ. ലിപ്സ്റ്റിക്കൊക്കെ ഉണ്ട്, പല ബ്രാൻഡിൻ്റെ കാണുന്നുണ്ട്. ഇതൊക്കെ ഒറിജിനൽ ആണോ എന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ കാണുന്ന അതേ സെയിം ലാക്മേ എല്ലാ ബ്രാൻഡും ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ലോങ് ചെയിൻ, വെസ്റ്റേൺ വെയറിൻ്റെ സാരീൻ്റെ ഒക്കെ കൂടെ ഇടാൻ മാച്ചായ ഒരുപാട് ചെയിനൊക്കെ ഉണ്ട് കേട്ടോ. ഈ സൈഡിൽ നമുക്ക് ചോക്കേഴ്സ് ഉണ്ടല്ലോ സാരിക്ക്. ഈ ഓണത്തിനിപ്പോൾ ഈ ഡ്രസ്സിൻ്റെ കൂടെ പറ്റിയ ട്രഡീഷണൽ വെയർ അടിപൊളിയായിട്ടുള്ള ചെയിനൊക്കെ ഉണ്ട് കേട്ടോ. അതിനൊക്കെ മുന്നൂറ്ററുപത് രൂപയൊക്കെ വരുന്നുള്ളൂ കേട്ടോ. മുന്നൂറ്ററുപത് മുന്നൂറ്റി തൊണ്ണൂറ് ആ റേഞ്ചാട്ടോ. പിന്നെ നമ്മൾ groom to be bride to ബിക്കൊക്കെ പറ്റിയ ഒരുപാട് സ്റ്റിക്കേഴ്സ്, കേക്കിലൊക്കെ വെക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങളങ്ങനെ ഇറങ്ങി. അപ്പോൾ അനഘക്ക് ധാവണിക്ക് പറ്റിയ ഷോൾ വേണമെന്ന് പറഞ്ഞ് സംഗീത് കയറിയാണ്. അപ്പോൾ അവിടെ ഡിസ്പ്ലേ ഇട്ട് നല്ല ഭംഗിയുള്ളൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് അവർ സെപ്പറേറ്റ് തരില്ല, അത് സെറ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊന്നും നോക്കില്ല. അടുത്തുള്ളൊരു ഷോപ്പ് കയറിയപ്പോൾ ദാ ഈ ഒരു ഷോൾ കിട്ടിട്ടോ. ഷോൾ വാങ്ങി പുറത്തിറങ്ങിയപ്പോഴുള്ള കാഴ്ച കണ്ടത് ഞങ്ങൾ നെട്ടിപ്പോയി. മൂന്നര ആയിട്ടേ ഉള്ളൂ, ഇനി അവിടെ നിന്ന് ഒന്നും കിട്ടില്ല എന്ന് മനസ്സിലായതുകൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിട്ടോ. അപ്പോൾ പോകുന്ന പോക്കിൽ എന്തായാലും ബീച്ചിൽ കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അനക്കൊക്കെ എന്താണ് മസാലപ്പൂരി കഴിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ അവളത് വാങ്ങി. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye.